സീനറി കാണാൻ നല്ല രസമുണ്ട്. ഗ്ലാസ് ബ്രിഡ്ജിൽ ഫോട്ടോ എടുക്കുമ്പോൾ പറ്റിയ സീനറിയാണ്.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല സൂപ്പർ. നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വലിയ സംഭവം.
ഞാൻ ജയേഷാണ്, ഇതിന്റെ വൺ ഓഫ് the പാർട്ണറാണ്. എന്റെ കൂടെ വിൻസെൻറ്റും സച്ചിനും എന്ന് പറയുന്ന മറ്റ് രണ്ടുപേരും കൂടെ ഉണ്ട്. Ranipuram Hillview Resort LLP എന്ന കമ്പനിയാണ് ഈ പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടത്തുന്നത്. ഞങ്ങൾക്ക് ആൾമോസ്റ്റ് ഒരു 20 വർഷമായിട്ട് അഡ്വഞ്ചർ പാർക്ക് ആക്ടിവിറ്റീസിൽ എക്സ്പീരിയൻസ് ഉണ്ട്. മംഗലാപുരത്ത് ഞങ്ങൾക്ക് നിലവിലൊരു വാട്ടർ തീം പാർക്ക് മാനസ എന്ന പേര് നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റാണിപുരത്തിന്റെ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ടും ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഈ ട്രെക്കിംഗ് പലപ്പോഴും മിസ്സാകാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഗൈഡ് ലൈൻസ് അനുസരിച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജാണിത്. ഇതിന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് 40 mm തിക്നെസ് ഉള്ള 12 mmന്റെ 3 ലെയറായിട്ടുള്ള ഗ്ലാസ്സുകളാണുള്ളത്. അതിനുള്ളിൽ ഉപയോഗിച്ചിരിക്കുന്ന ലാമിനേഷൻ സെൻട്രിക് ലാമിനേഷനാണ്. സെൻട്രിക് ലാമിനേഷന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it can withstand an elephant. അത്രമാത്രം സ്ട്രോങ് മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. 25 മീറ്ററോളമാണ് നമുക്കിതിന്റെ ലെങ്ത് ഉള്ളത്. നമ്മൾ ഈ പുറമേ നിന്ന് കാണുമ്പോൾ ഇല്ല ദൂരം നോക്കുമ്പോൾ നമുക്കൊരു വലിപ്പം കുറഞ്ഞ പോലെ തോന്നുമെങ്കിലും അവിടെ നിന്ന് കിട്ടുന്ന ഫീൽ എന്ന് പറയുന്നത് ഒരു 300 അടിയോളം ഡെപ്തിലുള്ള വാട്ടർഫാൾസും അതുപോലെ തന്നെ ഈ വെസ്റ്റേൺ ഘാട്ടെല്ലാം കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സെറ്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതോട് കൂടെ തന്നെ ഇപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ എന്ന് പറഞ്ഞാൽ കിഡ്സ് പാർക്കുകൾ വരുന്നുണ്ട്, അതുപോലെ കേബിൾ കാർ വരുന്നുണ്ട്, സിപ്പ് ലൈൻ വരുന്നുണ്ട്. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു 6 മാസത്തിന് തന്നെ ഫുൾ സ്വിങ്ങിലായിരിക്കും നമ്മുടെ പാർക്ക് റണ്ണാകുന്നത്. അപ്പം എല്ലാവരെയും വളരെ സ്നേഹത്തോടെ തന്നെ റാണിപുരത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ നോർത്ത് മലബാറിന്റെ ആദ്യത്തെ ഗ്ലാസ് ബ്രിഡ്ജ് എക്സ്പീരിയൻസ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്.